ഹായ് ഗായ്സ്, ഞാൻ Noorashan. ഇന്ന് നമ്മൾ ചെയ്യണത് അയല നല്ല ഉള്ളിയും മുളകും ചതച്ചിട്ട് കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു വാളം ഒരു കൈപ്പിടി നിറയെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 30 ഗ്രാം വറ്റൽമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഉള്ളിയും മുളകും നല്ല അധികം വേണം, എന്നാലാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ വേറെ മുളകൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ ഉള്ളിയും മുളകും കൂടി നമ്മൾ മിക്സർ ഗ്രൈൻഡറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. ഞാൻ എന്താ ഇവിടെ പൊട്ടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയുടെയും മുളകിൻ്റെയും ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ കറിക്ക് അടിപൊളി ടേസ്റ്റ് ആക്കുന്നത്. അയലയാണ് കേട്ടോ ഇങ്ങനെ കറി വെക്കുന്നത്. വേറെ ഒരു മീനും ഇങ്ങനെ കറി വെച്ച് കണ്ടിട്ടില്ല. അയലയാണ് കൂടുതലും ഇങ്ങനെ കറി വെക്കുക. അപ്പോൾ അയല ഞാനിവിടെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വരയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ഒരു ചട്ടി ചൂടാക്കാൻ അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നല്ലതുപോലെ വേണം, ഒരു 4 ടേബിൾ സ്പൂണെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുക് പൊട്ടിക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉലുവയും കൂടി പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉലുവയും കടുകും പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും ചെറിയുള്ളിയും കൂടിയുള്ള മിക്സ് ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടണം. ഇതിൻ്റെ പച്ചമണവും പച്ചച്ചുവയൊക്കെ മാറി കിട്ടണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ എണ്ണ കുറവായതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാരണം ഈ ഉള്ളിയും മുളകും വഴന്ന് കിട്ടാനായിട്ട് നല്ലതുപോലെ എണ്ണ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ നല്ലതുപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ മൂത്ത് കിട്ടണം കേട്ടോ. ഈ ഒരു നല്ല ഒരു ക്രിസ്പി ആവുന്നത് വരെ നമ്മളിങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ദേ ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ കഷ്ണം ഇഞ്ചി തന്നെ എടുക്കുക. അപ്പോൾ ഇഞ്ചിയും കൂടെ മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാൻ നോക്കുക കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ മൂത്ത് വരട്ടെ. അതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. ദാ ഇത്രയും വെള്ളം മതി. 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3 കൊടംപുളിയുടെ പീസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അയലയ്ക്ക് നല്ല പുളി വേണം, അതുകൊണ്ട് 3 കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയല കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 2 പീസായിട്ട് കട്ട് ചെയ്തതാണ് അയല ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ വരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എരിവും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വര ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമ്മൾ വെന്തതിന് ശേഷം ഇത് ഇളക്കാൻ പാടില്ല കേട്ടോ. കയ്യിൽ വെച്ച് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ മീനിനൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഇളക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് മൂടി തുറന്നതിന് ശേഷം ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ഇതേപോലെ ചുറ്റിച്ചെടുക്കുക കേട്ടോ.
എന്നിട്ട് നല്ലതുപോലെ വറ്റി കിട്ടട്ടെ. നല്ലതുപോലെ ഒന്ന് വറ്റിക്കിട്ട് എരിവും പുളിയൊക്കെ ഒന്ന് നോക്കുക. ഇടയ്ക്ക് ഞാൻ ഒന്നുകൂടി ഇത് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. കയ്യിലിട്ട് ഇളക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ചുറ്റിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് ഇപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ വെന്ത് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. എരിവും പുളിയൊക്കെ കറക്റ്റ് പാകമാണ്. നിങ്ങൾ എരിവും പുളിയും നോക്കിയിട്ട് ഉപ്പുമൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുളകിട്ട മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറ്റൽ മുളകും ചെറിയുള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ മീൻകറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മീൻകറി അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും